നല്ല ചുമന്ന. ഓ കൊള്ളാം.
ഓഹോ, ആ നോക്കുമ്പോ നോക്കും അതിൻ്റെ
അമ്മാൻ പറഞ്ഞ അവിടെ മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞുണ്ടാവെന്ന് പറഞ്ഞു.
രണ്ട് മൂന്നെണ്ണം നോക്കാൻ നമുക്കറിയാം.
ഇങ്ങനെ നോക്കണത് ആരും നോക്കോർത്തില്ല.
ഇത് കൊണ്ട് കുത്തില്ല ഇതാ.
പറിച്ചില്ലെങ്കിൽ അപ്പം എലി വരൂല. പിന്നെ
ആ
ഇനി പറിച്ച് കഴിയുമ്പോൾ ഒരു മണം ഉണ്ടാവും കുറേ.
ആ
അത് എലി വന്ന് കുത്തിക്കൊണ്ടിരിക്കും.
ഒരു പ്രാ
ആ രണ്ടെണ്ണം ഉണ്ട്.
കൈ പോയില്ലേ ആയാണ് ഞാൻ.
ഇന്ന് പിന്നെ മറ്റേ പിന്നെ
ഓ സൂപ്പർ തന്നെ. അങ്ങോട്ട് പിടിച്ചിട്ടേ വെള്ളം ഉള്ളതുകൊണ്ട് അങ്ങോട്ട്.
ആ
അല്ല, ഇവിടെ ഇളക്കൊള്ളം ആണ് പൂഴി വെറുതെ വലിച്ചിട്ടേക്കേണ്ട.
ഓ ഓ
ഇത് നോക്കിയാലേടാ.
അത് നോക്കി, ആ നോക്കിയില്ല.
ആ അമ്മ ചവിട്ടിയേക്കണ നോക്കാമ്മേ.
ഇല്ലടാ, ഞാൻ കളയലടാ.
വേറെ തമാശക്കൊരെണ്ണം
ഏ
വേറെ തമാശക്കൊരെണ്ണം പൊക്കി നോക്കിയതാണ്. വലിച്ച് പൊളിച്ചളയല്ലേ, പൊക്കിക്കളയല്ലെന്ന് പറയണേ.
ഏത്? ആ ഓ ഇന്നലെ നമ്മൾ പറഞ്ഞ ചില, പക്ഷെ നോക്കിയില്ല.
ഏ
അതെ,
ഇന്നലെ ഞങ്ങൾ പറഞ്ഞ ചില നിക്കണ ഭാഗം
ഒന്ന് പിന്നെ
ഇപ്പൊ ആരും ഇപ്പൊ തിന്നാണ്ടുള്ള ആളില്ലല്ലോ. അതാണ് ഏറ്റവും വലിയ രസം.
ആ
ഇത് ഇത് ഇതിൻ്റെയാണ്.
ആ അത് കുരുമുളകാണ്.
ആ അമ്മ അവിടെ ഇന്നേച്ച്
ഉണ്ടെന്ന്
ആ ഉണ്ടെന്നുണ്ടോ?
ആശം വന്നു പോയാൽ പിന്നെ തീർന്നു. പാടത്ത് ഈ മൊത്തം ഇടുമ്പോഴാണ് മൊത്തം പറിച്ചെടുക്കുകയാണ് ആൾക്കാർ. ഈ ആ ഒരു തടങ്ങൾ നമ്മൾ ചേമ്പ് നടിയല്ലേ വാരം കെട്ട്, അപ്പം എന്നിട്ട് അത് മുഴുവനും പറിച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ആ നിന്റെ ചെടിയാ
ആ മറ്റേ ആ അതെ അതെ അതെ.
വാൾച്ചോൺ വാൾച്ച. ഞാനവിടെ കുറേ കുരുണ്ട് കേട്ടോ.
ഇതേ അതെ മുളക്കുന്നുണ്ട്.
ആ അവിടെ ഉണ്ട്.
അപ്പം ഇങ്ങനെ തടം അങ്ങോട്ട് പറിച്ച് മാറ്റുകയാണ്. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ അവിടെ തടം കൊണ്ട് വേറെ സ്ഥലത്ത് ഇങ്ങനെ ഇടും. അതാണ്.
അടിയിലേക്ക് പോയപ്പോൾ അടിയിലേക്ക് കുറച്ച് എടുക്കാണ്ടിട്ടും കാര്യമില്ല, ചീഞ്ഞും പോയി.
ഏ ആ ചീഞ്ഞു പോവും. നമ്മൾ നോക്കി.
കപ്പ പറഞ്ഞ പിന്നെ മുളക്കോടന്ന് വേറെ.
ആ കപ്പ ഇടണ വേറെ.
ഓ അത് കല്ലാണ്, അത് കല്ലാണ്.
അതല്ല.
രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടെന്ന്, രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടെന്ന്.
ഏ ഒരുമിച്ചിരിക്കുന്നത് പൂഴിയാകൊണ്ടായിരിക്കും ഈ ഇതിനൊക്കെ തുളക്കാൻ പറ്റാത്തത്, ഈ എലിക്കൊക്കെ.
ആ
കാരണം ഇത് ഭയങ്കര പാടാണല്ലോ, മണ്ണ് പോലെ.
അങ്ങനെ
അതവിടെ പുറകെ, ആ പുറകിൽ മണ്ണ് വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന്.
വേണ്ട, കഴുകണ്ട. ഇപ്പൊ കഴുകിയാ മാമൻ്റെ കൈയൊക്കെ ചമ്മ ഇതിലും മെനകേടാക്കും.
ആ ശരി. ഓ അപ്പോൾ അവിടേക്ക് ഇനി ഉണ്ടാവും കേട്ടോ.
അല്ല ഇങ്ങനെ ഇട്ടാ അതിൻ്റെ ഈ വേര് പോണിടമൊക്കെ ഉണ്ടാക്കാം.
അതെ,
അതിൻ്റെ കുളത്തിൻ്റെ ചുറ്റും ഉണ്ടാകും. അതാരും നോക്കിയില്ല, തിന്നു
അത് ചെമുട്ട്
അതിലില്ലേ.
ആ വലിയ ഇതിൽ ചിലപ്പോൾ അതുണ്ടാവും.
ആയിട്ടില്ല. നല്ല നല്ല വേരാണ്, എനിക്ക് വേരാണ്.
ഏ
കുറച്ച് ആ മണ്ണ് വെട്ടി ഇടണം എൻ്റെ.
ഇതുകൊണ്ട് വേണ്ട, കൈ കൊണ്ട് അടക്കാൻ
ആ,
അതിലില്ല അതിലില്ല.
ഇല്ല.
അതൊരു വലിയതാണല്ലേ
ആ
ഏ അടുത്തതുപോലെ വലിയ
ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
അല്ലേ? ആ കുളം ആ കുളം ഇത് മതിയല്ലോ,
അത് കുളത്തിൽ ആ
ഇത്.
ഇത് മതിയല്ലോ,
കുളം. ആ അത് മതി, അത് മതി.
ഇത് പോരെ.
അവർ രണ്ടുപേര് പേരൊന്നും കരിയുന്നൊക്കെ എന്നൊക്കെ ഒരു ഗ്ലാസ്.
ഞങ്ങളുടെ ചീമക്കപ്പയാണ് ഇത്. മൊത്തം ചീമക്കപ്പ.
ഏ ഇവിടം വരെ തിരഞ്ഞല്ലേ?
ഇവിടെ തരുന്ന ആ ഇവിടെ
ഇവിടെ തിരഞ്ഞില്ല, തിരഞ്ഞാ പാടുന്നു.
ആ ശരി.
ഇവിടെ ആ ഇതൊക്കെ തിരഞ്ഞു.
ഇതാണ് ഞങ്ങളുടെ ചീമക്കപ്പ, നല്ല സുന്ദരമായ ചീമക്കപ്പ.
വലിയ കമ്പണ്ടാന്ന് നോക്കാം.
ആ തരാം.
ഒന്ന് കാണിച്ചോ, നല്ല ചുമന്ന.
അതന്നെ.
ഓ കൊള്ളാം.
എന്നിട്ട് അതും ഇത് അന്വേഷിച്ചു.
ആ അധികം
അല്ല നോക്കാന്ന് അടുത്തോ.
വലിയ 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 ഉണ്ടാ നോക്കണ്ട, വേറെ ഒന്നുമില്ല.
ഈ നട്ട സ്ഥലം ഇതൊക്കെയാണ്.
ഏ ആ
ആദ്യം നട്ട സ്ഥലം ഇതൊക്കെയാണ്. അതേപോലത്തെ തണ്ടുകളുണ്ടോ നോക്കട്ടെ. ഒന്നും വേറെ ഇത് മീതൊക്കെ ഓടിപ്പോന്നേക്കണേ.
ആ അടിയിലേക്ക് പോയാലേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ.
നോക്കട്ടെ, പോകുമ്പോൾ നോക്കട്ടെ.
ആ
ഇതൊക്കെ ഇല്ല, ഒന്നും ഇറങ്ങിയിട്ടില്ല, വേറെ ഇറങ്ങിയിട്ടില്ല. വേറെ മീതെ കൂടി പോയേക്ക്.
ആ
വേറെ താഴേക്ക് ഇറങ്ങി മാത്രമേ കിട്ടുള്ളൂ.
ഉണ്ടാ?
ഇത് മീതെ കൂടി പോന്നേക്കണം. ഇതൊക്കെ വേര് മീതെ കൂടി പോന്നേക്കണേ.
പട്ടിയരി
ഒന്നുമില്ലല്ലേ?
ഇല്ലെന്നാ കണ്ട് മനസ്സിലാല്ല.
ഇല്ല.
അതാ വേര് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ,
ആ
ഉള്ളിൽ അടിയിലേക്ക്.
ചിലപ്പോ അവിടെ പൂഴിയേ ഇളക്കമുള്ള പൂഴിയായിരുന്നായിരിക്കും.
ആ അത് ഇളക്കൊള്ളാം, അത് ഇളക്കൊള്ളാണ്.
ആ
അതല്ല, അതിൻ്റെ തണ്ട് ഞങ്ങൾക്ക് താഴേക്ക് ഇട്ട് കൊടുത്ത്.
ഇവിടെ എന്തെങ്കിലും കോല് വെക്കണമല്ലോ.
ഏ
ഇതെന്ത് സാ-
ആ ഇവിടെ ഒന്നും ആയിട്ടില്ല, ധൈര്യമൊന്നുമില്ല.
ആ കോലൊന്നും വേണ്ട.
കുറച്ച് മണ്ണാട് വെട്ടിയിട്ട് കൊടുത്താ
ഉം. എന്നാലും ഒരു ദിവസം നോക്കാം, ഒരു ദിവസം എവിടെയെങ്കിലൊക്കെ ചിലപ്പോ. ഏ
എലി വരണമെന്ന് പറഞ്ഞാൽ ഇല്ല, ഇതെല്ലാം പോയി. ഏ
ആ അത് ഇവിടെ ഉണ്ട്. ആ അല്ല, കല്ല.
ആ ഞാൻ അതുകൊണ്ടല്ലേ അവിടെ എന്താ
ഇല്ല ഇല്ല ഇല്ല,
ഉണ്ടായില്ല.
ഇത് പിടിച്ചാലേ സാധനം കൊണ്ട് കുത്തിറ എൻ്റെ കൈ കയ്യിൽ നല്ല വണ്ണം തോന്നുന്നു.
ഇവിടെ ഉണ്ട് കേട്ടോ.
അതങ്ങനെയാടാ, ഇങ്ങനെ മണ്ണ് പൊക്കി പൊക്കി ഇട്ട് കൊടുക്കും.
ഇത് മണ്ണില്ലാണ്ടല്ലേ, അല്ലെങ്കിൽ കപ്പ ഇതൊന്നുമല്ല.
ആ പിന്നെ നമ്മക്ക് അപ്പ പ്രതീക്ഷിച്ചു അല്ലല്ല.
അതെ, ആ അത് രണ്ടാമയ്ക്ക്.
ഒരു ഒരു പച്ചപ്പനാട് വേറെ പച്ച
എന്നാ അജിമാമനെ അഴിച്ചു കൊടു കേട്ടാ.
ഉം.
ഒരു പച്ചപ്പുണ്ടാവുമല്ലോ. അത്
ആ അതാ ഈ പച്ച പിടിക്കല്ലാന്ന് ഓർത്താണ്.
അതന്നെ നമ്മൾ ഈ സാധനങ്ങൾ ഇട്ടതിൻ്റെ ആ ഒരു
ആ ഈ പുല്ല് പിടിക്കല്ലേ. പിന്നെ ഞാൻ വരുമ്പോൾ വരുമ്പോൾ ഒന്നും രണ്ടും കടയൊക്കെ തപ്പിക്കൊണ്ട് പോണ കാരണം.
അപ്പം ഉണ്ടാവുന്നു.
അത് എന്താ വെച്ചാൽ ഇതിന് ചീഞ്ഞ് വെള്ളം വേണേൽ ചീഞ്ഞും പോവും.
ആ ശരി.
പിന്നെ അതല്ല ഇത് അതാണ്
ഓ, അപ്പം ഇതിലിപ്പോൾ അതിൽ മൊത്തം ഉണ്ടാവല്ലേ ഇതിൽ?
ആ മൊത്തം ഉണ്ടാകും.
ഉണ്ടാവണം.
ഓ,
ഇതങ്ങനെ ഇട്ടേക്കട്ടെ ഈ വെള്ളം.
ഏ ആ വെള്ളമൊക്കെ കളഞ്ഞു.
ഇവിടെ കിടന്ന ഒരു കാര്യം എലി വരും. ഈ തേങ്ങയുള്ള കാരണം വെച്ചാണ് എലി.
അത് അത് ശരിയാണല്ലോ, വെളി ഒട്ടണം.
അത് എലി മണം കിട്ടിക്കഴിഞ്ഞാൽ ഇനി തെറിയും. അതാണ് കുഴപ്പം.
പിന്നെ വെള്ളത്തിൻ്റെ കൊണ്ട് ചിലപ്പോൾ ഇങ്ങോട്ട്.
പിന്നെ അല്ലേ ഇവിടെ ഈ ഉടുമ്പ് നടക്കാറുണ്ടേ, കാരണം ഇത്തിരി പേടിച്ചൊക്കെ ആയിരിക്കും നടക്കണത്.
ആ അത്
പകല് അതുമില്ല. ഇവിടുത്തെ മണ്ണിട്ട് ഇളക്കമുള്ള മണ്ണായ കപ്പയുള്ളൂ. അതാണ്.
അതെടുക്കണ അതെടുക്കണം അത് പിന്നെ എടുക്കണം.
എടുത്ത. ഓ, ചീമക്കപ്പ
ഏ
കൊള്ളാം. ആ, ഇവിടെ ഉണ്ടാ.
അവിടെ
അവിടെ ഉണ്ടാകില്ല, അത് കുറച്ച് ദിവസമല്ലേ അത് നട്ടത്.
ഏ
ഇവിടെയൊക്കെ നട്ട് കഴിഞ്ഞല്ലേ അവിടെ നട്ടത്. ആ രണ്ടു ദിവസം കഴിയട്ടത്.
വേറെ എവിടെ?
അല്ലെങ്കിൽ അവിടെയൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ പറയും. അവിടെ പിന്നെ ചെയ്യേ
ആര്?
വെള്ളമാണെങ്കിൽ വന്ന്
ആ ചാക്കുണ്ട്, ആ ചാക്കുണ്ട്.
അതാ ഇതിൻ്റെ. ആ, അതേയിരിക്കും
ആ പിന്നല്ല ഞാൻ പറഞ്ഞു കേൾക്കാൻ പാടില്ല.
കക്കൂസ്.
നാളെ ഞങ്ങക്ക് ഫങ്ഷനാ.
വന്നില്ലേലും ആയി.
ആ ഒരു
എവിടെ ഇത് കാണ്.
ഇത് കാണും വിശേഷം.
അല്ല
എന്താണപ്പ?
ഫങ്ഷനാണ് ഇത്.
ഓഹോ, ആ നോക്കുമ്പോ നോക്കും അതിൻ്റെ അടുത്തായിരുന്നു. ഇത്ര ഉണ്ടായിരുന്നു.
ആ, ഇത് കുറച്ച് അവർക്ക് കൊടുത്തിട്ട് ഇത്രയുണ്ട്.
ആർക്ക്?
ഇതാ തെക്കില്ല.
ആ, എന്റെ പൊന്നോ.
ഉം. തിന്നോ തിന്നോ.
എൻ്റെ പൊന്നച്ചോ മാർക്കെ മോനെ.
ഓ. നീ ആ കുഴമ്പ് വെക്കണ്ടല്ലേ കാരണം
ഞാനിങ്ങനെ
ഞാനും കിട്ടാതെ ഒരു മഞ്ഞ നിറമായിരിക്കും മഞ്ഞയും പച്ചയൊക്കെ.
ഞാൻ നയിച്ചു പോകുന്നത് കരി കരി പിടിച്ചിരിക്കട്ട്.
ആ. അത് പൊളിഞ്ഞത്.
ഉം. ഓ, അത് ചീത്തയായി പോയി.
ആ കല്ലിൻ്റെ കല്ലിൻ്റെ ഇടക്ക് നിന്നിട്ട്
അത് കല്ലിൻ്റെ ഇടക്ക് വന്നിട്ടേ വികസിച്ച് പോകാൻ പറ്റാണ്ട് അങ്ങനെ ഇരുന്ന് പോ വിണ്ടു പോണതാ.
ആ,
എൻ്റെ പൊന്നെ,
ആ അഞ്ച് അഞ്ചാറ് അഞ്ചാറ് പിന്നെ ഇത്
ചാത്തായം കണ്ടിട്ടാ നിങ്ങൾ രണ്ടും ഓടി നിന്നുണ്ട്.
പിന്നെ ഇത് നമ്മൾ വെച്ച സ്ഥാനത്ത്
കഴുകി കളയും.
കഴുകാൻ എടുത്ത് വെച്ചിട്ട്.
ഇട്ടിട്ട്
പിന്നല്ലാതെ കഴുകി ഏതായാലും കഴുകാം.
എന്ത് കാട്ടെ.
പിന്നെ ഉണങ്ങിയാൽ പോകും അതിൻ്റെ ഇത്.
ആ.